ഹല്ലേലൂയ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. വീണ്ടും ഒരു പ്രാവശ്യം കൂടി നിങ്ങളുടെ മുമ്പാകെ വരികയാണ്. 2001-ൽ ഏതാണ്ട് 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന മഞ്ഞുമ്മൽ സഭയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ അവിടുത്തെ എൻ്റെ ഇടയനും അവിടുത്തെ പാസ്റ്ററുമായ ടി എബ്രഹാം പാസ്റ്റർ 21 ദിവസം ഉപവാസ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏഴാമത്തെ പകലിൽ കൂരിരുട്ടും വലിയ മഴയും വന്നുകൊണ്ടിരിക്കുകയാണ്. കോരിച്ചൊരിയുന്നൊരു മഴ. 9 ദൈവദാസന്മാരവിടെ ഫാസ്റ്റിംഗ് ഇരിക്കുന്നുണ്ട്. അതിലൊന്ന് ഇന്ന് ഏലൂർ സഭയിലെ പാസ്റ്ററായിരിക്കുന്ന, നേരത്തെ കുമ്പളങ്ങിയിലും പുത്തന്തോടും സൗദിയിലൊക്കെ ഇരുന്ന ദൈവദാസൻ സജി ജോസഫ് എന്നാണ് പേര്. ഷാജി പാസ്റ്റർ ഞങ്ങൾ വിളിക്കുന്നു. എന്നെ വചനം പഠിപ്പിക്കുവാൻ ചിങ്ങവനത്തുമുണ്ടായിരുന്നു. വചനം പഠിപ്പിക്കാൻ വരുന്നതിന് മുമ്പുണ്ടായ ഒരു സംഭവമാണിത്. അങ്ങനെ അന്ന് തലവടി കുഞ്ഞച്ചൻ വരുന്നു. ഇങ്ങനെ മഴ നിന്നാൽ എങ്ങനെ ജനം വരും എന്ന് ടി എബ്രഹാം പറഞ്ഞ അടിസ്ഥാനത്തിൽ വലിയ കോരിച്ചൊരിയുന്ന മഴയ സമയത്ത്, എന്നാൽ എന്നെ ഈ മഴ നനക്കാൻ കഴിയുമെങ്കിൽ നനക്കട്ടെ എന്ന് പറഞ്ഞ് ചാടി ഇറങ്ങിയപ്പോൾ ആ സെക്കൻഡ് കൊണ്ട് എൻ്റെ ദേഹത്ത് ഒരു തുള്ളി വെള്ളം വീഴാതെ നിശ്ചലമായ മഴ നിന്നു. ആ ആകാശത്ത് നോക്കി ഞാൻ ഇങ്ങനെ പറഞ്ഞു, 2:30 മണി കഴിഞ്ഞിട്ടല്ലാതെ ഇവിടെ ഒരു തുള്ളി വെള്ളം വീണു പോകരുത്. കൃപയാൽ 2:30 മണി വരെ ആ ദേശത്ത് മഴ പെയ്തില്ല. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ദൈവം ചെയ്തു. ഏലിയാവിനേക്കാൾ വലിയവരാണെന്ന നമ്മുടെ രക്തം കൊണ്ട് വിലക്ക് വാങ്ങി ക്രിസ്തു പറഞ്ഞു, ഞാൻ ചെയ്തതിനേക്കാൾ അധികം നിങ്ങൾ ചെയ്യും. അതുകൊണ്ട് മഴ നിർത്താൻ കാരണമായത് എന്തെങ്കിലും ഒരു വലിയൊരു കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതല്ല. എന്നാൽ പെട്ടെന്ന് ആ പറഞ്ഞ വാക്കും ഇറങ്ങിയതും അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ദൈവം എന്ത് ചെയ്ത് ആകാശമണ്ഡലത്തെ അടച്ചു. എന്നിട്ട് മഴയെ നിർത്തി. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടാ, അതായത് മഴ പെയ്യുന്നതിന് മുമ്പല്ല, കോരിച്ചൊരിയുന്ന മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചാടിയിറങ്ങിയപ്പോൾ മഴ നിന്നുപോയി. ഇന്നും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന ഏലൂർ ദൈവസഭയിൽ, നൂന്തി ദൈവസഭയിലായിരിക്കുന്ന ഷാജി പാസ്റ്റർ ദൃക്സാക്ഷിയാണ്. Okay, God bless you. വീണ്ടും ഇതേ തന്നെ അടുത്ത മറുപടിയുമായി വരുന്നതായിരിക്കും. മഴ നിർത്താൻ കഴിവുള്ളവൻ, മഴയെ അയക്കാൻ കഴിവുള്ളവൻ, സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ഞാൻ സർവശക്തനായ ദൈവം മുഖാന്തിരം സകലത്തിനും മതിയായവനാകുന്നു എന്ന് നിങ്ങൾ അറിയേണ്ടതിന് നിങ്ങൾക്കും ദൈവം വലിയവനാണ്. Okay, God bless you.